ലാൽ സലാം സഖാക്കളെ.
ഒരു നിമിഷം, മുറിവേറ്റ് വീണ നമ്മുടെ ഭരണനായകൻ ഇതാ വീണ്ടും പൂർവാധികം ശക്തിയോടെ തിരികെ വന്നിരിക്കുന്നു. ഇനി തുടങ്ങാം നമുക്ക് പടയോട്ടം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, അതി നായനാർ സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ഏതായാലും അച്ഛൻ പണ്ട് താമസിച്ചിരുന്ന വീട്ടിലേക്ക് ഭർത്താവിന്റെ കയ്യും പിടിച്ച് തിരിച്ച് കയറണം എന്നുള്ള ഇന്ദിരയുടെ വാശി നടന്നു. ഇതൊരു തുടക്കം മാത്രം. ഈശ്വരന്മാർ മാത്രമുള്ള ഇന്ദിരയുടെ മനസ്സിന്റെയും ഈശ്വരന്മാരില്ലാത്ത ഈ ഞങ്ങളുടെ മനസ്സിന്റെയും ലക്ഷ്യം ഒന്നാണ്.
ഇന്ദുവിന്റെ ഇഷ്ട ദൈവങ്ങളെ മനസ്സിൽ ധ്യാനിച്ച് അകത്ത് കയറിക്കോളൂ.
ഈശ്വര. അയ്യോ, വലതുകാലം വെച്ച് കയറണമായിരുന്നു.
തല്ലി ഒടിച്ച വലതിന്റെ ഐശ്വര്യം കൂടി ഇപ്പൊ ഇടതിനാടു. കീഴടക്കി മുന്നേറാൻ ഈ ഇടത് തന്നെ ധാരാളം.
ആർഡി, സ്വന്തം എന്ന വാക്ക് പോലും നഷ്ടപ്പെട്ടവളാണ് ഞാൻ. അതിലും വലിയൊരു ദുഃഖം കൂടി എനിക്കിനി വരുത്തരുത്. ഒന്നും വേണ്ട, കഴിഞ്ഞതെല്ലാം.
ഞാനൊന്ന് മറന്നിരുന്നെങ്കിൽ അല്ലേ? ഇല്ല ഇന്ദിരേ, നീ വിളിക്കുന്ന ഒരു ഈശ്വരനും കഴിയില്ല അവന്റെ മുഖം എന്റെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ.
ആർ ഡിയുടെ മനസ്സിലെ തീ കെടുത്തരുത്. ആ തീയുടെ ചൂടാണ് ആർ ഡിയുടെ ശക്തി. അതില്ലെങ്കിൽ പിന്നെ ആർ ഡി ഇല്ല. ആ ആവേശം കേൾക്കുന്നില്ലേ?
പണ്ട് രാജനിലയത്തിൽ കിടന്ന് വാത്സ്യായനം കളിച്ചത് എക്സംപിക്ക് ഓർമ്മയുണ്ടോ? അന്ന് വിരുത്തന്മാർ രണ്ടിനെയും കൂടി കയ്യോടെ പൊക്കിയപ്പോൾ അവിടുന്ന് ഊരിക്കൊണ്ട് പോരാനും ഗീതോപദേശം കൊടുത്തവളെ രായ്ക്ക് രാമാനം തീവണ്ടി കയറ്റി അയക്കാനും ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ആരുടെ ഉണ്ണുപ്പ് കണ്ടിട്ടാണ് ഇദ്ദേഹം മുറിയുടെ മൂലയ്ക്ക് അപ്പിയിട്ടതും പിന്നെ പെടുത്തതും?
നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തെ?
മുണ്ടാനൊന്നുമില്ല, മുണ്ട് മുറുക്കി കളിക്കാനാ പോണേ.
എന്ത് കളിയാ? ഹോലി കളിയാ.
നിങ്ങളൊന്ന് കാര്യം പറയണ്ടേ മുസ്ലിയാരെ.
അതിന് ഞമ്മളൊരു വഴി കണ്ടിട്ടുണ്ട്. കേരളം കത്തണം. വടക്ക് നിന്ന് തെക്ക് വരെ ഞമ്മളെ വക ഒരു പദയാത്ര. ഏത് കാസർഗോഡ് നിന്ന് പാറശാല വരെ ഞമ്മൾ നടന്നു തീരുമ്പോ ഓന്റെ കമ്മ്യൂണിസ്റ്റ് കസേര ഒടിയും. മനസമാധാനായിട്ടോ മുഖ്യമന്ത്രി കസേരമേലിരുന്ന് നാട് ഭരിക്കൂല.
വള വളാന്ന് വായിട്ടടിക്കാതെ കാര്യങ്ങൾ എങ്ങനെ നടത്തൂന്ന് പറ.
ഇജ്ജ് കേക്ക് മോനെ, മൗലവിയുടെ തിരോധാനം, തിരൂരങ്ങാടി ഗഫൂറിന്റെ പുതിയ ഖുറാൻ വ്യാഖ്യാനം, പിന്നെ കാലടിയില് സ്വാമിമാർക്ക് സംസ്കൃതത്തിനൊരു സർവകലാശാലയൊക്കെ ആവാമെങ്കില് ഗുരുവായൂരിലോ ശബരിമലയിലോ ഞമ്മക്കും വേണം ഒരു അറബി കലാശാല. ഏത്?
മലബാറിൽ തുടങ്ങാൻ ആദ്യ വെടി തങ്ങൾ തന്നെ നയിക്കണോ ആ പദയാത്ര?
ആ
തൃശ്ശൂരും കൊച്ചിയിലും കൊല്ലത്തുമൊക്കെ പദയാത്രക്കെതിരെ നാടൻ ബോംബെറിയാൻ നമുക്ക് ആളെ ഏർപ്പാടാക്കാം.
അല്ലോ,
എന്താ മുസ്ലിയാരെ?
യാതൊരു മുമ്പിൽ ഞമ്മളാ നിക്കണത്. ഞമ്മളെ തിരിച്ചറിയാവുന്നവരെ വേണേ അറിയാനാക്കാൻ.
ആ നിസ്കാരത്തഴമ്പിന്റെ കീഴില് ഒരു ചന്ദനപ്പൊട്ടും കുങ്കുമം തൊട്ടാ തങ്ങളെ തങ്കപ്പനാകും, മൂസ മുരുകനാവും, മുസ്തഫ മുകുന്ദനാവും.
മതി മോനെ, എന്റെ അച്ഛനെയും പറ്റും.
ഗുരുവായൂരപ്പൻ കരിഞ്ഞു കൊടുത്ത പ്രസാദമല്ലേ?
നമസ്കാരം സർ.
വലിയ തമ്പുരാൻ.
തമ്പുരാൻ മുകളിലുണ്ട്, വന്നാട്ടെ. Chief minister RD Nayanar sir.
ഇരിക്കാം. നമ്മെ ഓർമ്മിച്ചതിലും ഇവിടം വരെ വന്നതിലും നമുക്ക് വളരെ സന്തോഷമുണ്ട്. തൃപ്തിയായി കേട്ടോ.
വരണമെന്നും അവിടുത്തെ ഒന്ന് കാണണമെന്നും ആഗ്രഹം തോന്നി.
നാം ഒരു കൂട്ടം പറഞ്ഞാൽ നീരസം തോന്നരുത്.
എന്താണാവോ?
നിങ്ങളുടെയൊക്കെ മനസ്സിൽ നമ്മെപ്പോലുള്ളവരോട് പുച്ഛവും അനിഷ്ടവുമായിരിക്കുമെന്നാണ് നാം കരുതിയത്. തന്നെപ്പറ്റി ഒരുപാട് കേട്ടിരിക്കുന്നു. ഇവിടെ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറായിരുന്നപ്പോഴുള്ള കഥകൾ ഒരുപാട് സഹിച്ചു അല്ലേ?
തന്റെ കണ്ണുകൾ നാം ശ്രദ്ധിച്ചു. അതിൽ കനലുണ്ട്, തീക്കനൽ. അത് കെടാതെ ആരും കെടുത്താതെ സൂക്ഷിക്കണം. തകർത്തവൻ ആരായാലും അവൻ തകരുന്നതുവരെ പകരം വീട്ടണം. മനസ്സ് മതിയെന്ന് പറയുന്നവരെ ശിക്ഷിക്കണം.